ഓക്കെ സുഹൃത്തുക്കളെ, വളരെ സന്തോഷം. ഒരു ഇടവേളയ്ക്ക് ശേഷം അജ്ഫാൻ ഗ്രൂപ്പിൻ്റെ ചെയർമാൻ പ്രിയങ്കരനായ ഡോക്ടർ മുഹമ്മദ് കുട്ടിക്കാൻ്റെ കൂടെയാണ്. സന്തോഷം. ഇന്ന് നമ്മൾ പിന്നെ കുറച്ച് വിശേഷം പറയാല്ലേ? ഏ പറഞ്ഞൂടെ?
കുറച്ച് പറഞ്ഞാൽ ആ
ഓക്കെ. ഏതായാലും സുഹൃത്തുക്കളെ, നമ്മളിന്ന് നിങ്ങൾ തന്നെ പറഞ്ഞോളി, എത്ര വീടാണ് ഇന്ന് കൊടുക്കുന്നത്?
ഇന്ന് നമ്മൾ അഞ്ച് വീട്.
അഞ്ച് വീട്.
ആ അടുത്ത മാസം ഫെബ്രുവരിയിൽ പത്ത് വീട്, എടക്കരയിൽ അഞ്ച് വീട്, ഫെബ്രുവരിയിൽ അഞ്ച് വീട്.
പിന്നെ അത് ആ ആ ആ ഫെബ്രുവരിയിൽ അഞ്ച് വീട്. ആ അപ്പം ഇന്നത് അഞ്ച് വീട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ കാണിച്ചു കൊടുക്കാം.
ആ
ആളുകൾക്ക് സന്തോഷമാണ്.
ആ
ഇത് ഇതൊക്കെയാണ് കാണുമ്പോൾ വലിയ ഹാപ്പിയാണ്.
ഇൻഷാ അല്ലാ.
പിന്നെ എനിക്ക് തോന്നുന്നത് കുട്ടിക്കാ, പിന്നെ നിങ്ങൾക്ക് ഓരോ വീടിൻ്റെ എവിടെയാണ് അവരുടെ അവസ്ഥ എന്താ നേരിട്ട് ഈ ഒരു ബിസിനസ് തിരക്കിനിടയിലും ഞാൻ മനസ്സിലാക്കിയ ഒരു സംഭവം കേട്ടോ, ഇതും അറിയാന്നുള്ളതാണ്. അതിനും സമയം നമ്മൾ വിഷയം മുഴുവനായിട്ടും നിങ്ങൾക്ക് അറിയാം. ബിസിനസ് മാത്രമല്ല, ഇതിപ്പോൾ എവിടെ പോകുന്നു അത് കറക്റ്റായിട്ട് അറിയാം. അതെന്താ അങ്ങനെ അങ്ങനെ മനസ്സിലാക്കും.
ആ ഞമ്മൾക്കതിന് ഒരു ബാച്ചുണ്ട്.
ഉണ്ട്.
ഇവർ പോയി സർവേ നടത്തിയിട്ട് ഇത് അർഹതരാണോ അല്ലേ എന്ന് അന്വേഷിച്ച് എല്ലാം റെഡി ആയതിൻ്റെ ശേഷം അവർക്ക് പാസ്സാക്കുള്ളൂ.
ഓക്കെ. അല്ല, പക്ഷെ നിങ്ങൾക്കത് മെമ്മറിയിൽ ഉണ്ട് എന്നുള്ളതാണ്.
ആ മെമ്മറിയിൽ ഞാൻ എന്നോട് വന്ന് പറയും.
നിങ്ങൾ ഈ ഒരുപാട് വേൾഡ് വൈഡ് ബിസിനസ് പരന്നെടുക്കല്ലേ, അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ഇത് ഓർമ്മ ഉണ്ട് എന്നുള്ളതാണ്.
അതെ അതെ അതെ.
അതൊരു സന്തോഷമുള്ള കാര്യമല്ല.
ഏറ്റവും ജീവിതത്തിൽ സന്തോഷമുള്ള കാര്യം ഈ കർമ്മം ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ഹാപ്പി.
ആ ഹാപ്പിനെസ്, ഹാപ്പിയാണ്.
വേറെ ഈ ലോകത്തിൽ എനിക്ക് വേറെ ഒന്നുമില്ല. എൻ്റെ ഏറ്റവും വലിയ ഹാപ്പി വീടുണ്ടാക്കി കൊടുക്കുക, രോഗികൾക്ക് സഹായിക്കുക, ചാരിറ്റി ചെയ്യുക, ഇങ്ങനെയുള്ള കർമ്മങ്ങളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്.
ഓക്കെ. ആ ഓക്കെ. അപ്പം ഇന്ന് ഏകദേശം എവിടെയൊക്കെ പോകുന്ന ഒന്ന് പറഞ്ഞു.
ഇന്ന് ഒന്ന് നമ്മൾ പാണക്കാട്, ഒന്ന് പൂവാട് പൊന്മള, മൂന്നാമത് അരിച്ചോള്, നാലാമത് മഞ്ചേരി, അഞ്ചാമത് കൊണ്ടോട്ടി.
ആ ആ ആ ആ ആ കൊണ്ടോട്ടി. ദൂര പ്രദേശങ്ങളിലൊക്കെ ഉണ്ടെങ്കിലും ആദ്യം പ്രയോറിറ്റി കൊടുക്കുക നമ്മളെ ചുറ്റുപാടാണ്.
അതെ അതെ
ഈ ഈ ഒരു മഹത്തായ വീട് നിൽക്കുന്ന കുട്ടിക്കയുടെ വീടിൻ്റെ സറൗണ്ടിങ്സിൽ എന്തായാലും ഇപ്പം നമ്മൾ ഒരുപാട് വീടുകൾ കണ്ടു, അതിലൊരു രണ്ടോ മൂന്നോ വീടോ ഇതിൻ്റെ ഒരു അഞ്ച് കിലോമീറ്റർ ഉള്ളിലാണ്. ആ ഒരു നെയ്യത്ത് എപ്പോഴും ഉണ്ട്
അതെ ഉണ്ട്. ഏറ്റവും കൂടുതൽ അധികം വീട് നിർമ്മിച്ചു കൊടുക്കണത് നമ്മൾ ഒതുക്കുങ്ങൽ പഞ്ചായത്തിലാണ്.
പഞ്ചായത്തിലാണ്. ഓക്കെ, അതൊരു ചെറിയ കാര്യമല്ല. എന്നാ പോവാ.
ആ പോവാ.
ആളുകളിങ്ങനെ ഈ പിന്നെ യൂസുഫ് അലിഖാൻ്റെ സൗണ്ട് ഉണ്ട്, രൂപമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ആ വർത്താനം ഏ സൗണ്ടും ശബ്ദത്തിലും ചില രൂപങ്ങളൊക്കെ പറയാറുണ്ട്.
അത് ആളുകൾ രൂപത്തിലോ ബ്രദറാണ് എന്നുള്ള.
ആ അങ്ങനെ പറയാറുണ്ട്, അത് സന്തോഷം. ആ പറയാറുണ്ട്. പിന്നെ നമ്മളിന്ന് പിന്നെ ഇത് ഇത് നമ്മൾ പുതിയ വണ്ടിയാണിത്.
ആ പോവാ, കയറി. ആ പുതിയ വണ്ടിയിൽ പോവാം. മറ്റേത് വലിയ വണ്ടിയില്ലേ, അത് നമുക്ക് അവിടെ ഒന്നും പോകാൻ കഴിയില്ല.
ആ ആ ഓക്കെ ഓക്കെ, ഇത് പുതിയ എടുത്താണ് അല്ലേ?
ഞാൻ ആ ഞാൻ മുന്നോട്ടെടുത്തര സീറ്റ്.
ആ അപ്പോൾ നമ്മൾ പോവല്ലേ?
പോവാ പോവാ.
പോവാ. അപ്പോൾ ഇങ്ങനെ ഈ പറഞ്ഞ ലൊക്കേഷൻ.
ആ ആദ്യം നമ്മൾ പാണക്കാട്, അത് കഴിഞ്ഞിട്ട് പൂവാട്, പിന്നെ അരിച്ചോള്, അത് കഴിഞ്ഞ് മഞ്ചേരി, പിന്നെ കൊണ്ടോട്ടി അവസാനിക്കും.
ആ ആ ആ ആ ആ ഓക്കെ. ആ സന്തോഷം ഒന്ന്
ആ
ഓ, വളരെ സന്തോഷം.
സന്തോഷമല്ലേ?
ഭയങ്കര സന്തോഷമുള്ള കാര്യം.
ഓക്കെ ഓക്കെ, എന്നാ പോവല്ലേ? എന്നാ കയറാം. ഇത് പുതിയ ഏതാ?
ആ മനസ്സിലാക്കിയോ?
ഓക്കെ, ബിസ്മില്ല.
എന്താ എന്നിട്ട് പുതിയ വണ്ടി? ഇത് ഏതാ വണ്ടി കുട്ടിക്ക?
ബെൻസെറ്റ്.
ചെറിയ ബെൻസ് മനസ്സിലായി. അതല്ല, ഈ ചെറിയ നമ്മള് പോക്കൊക്കെ ഈ വീട് വെച്ചെടുക്കണൊക്കെ ചെറിയ ചെറിയ സ്ഥലങ്ങളായിരിക്കുമല്ലേ വീട്, ഈ സ്പേസ് കുറഞ്ഞ.
ആ ആ അതെ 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 മരിച്ചോടത്ത് പോകാൻ, കല്യാണത്തിന് പോകാൻ, അതിന് ആ ഉഷാറാണ്.
അപ്പൊ ആ സൗകര്യത്തിന് എടുത്തതാണോ? ആ ആ ആ ആ ആ എങ്ങനെയുണ്ട് വണ്ടി കുട്ടിക്ക? ഉഷാറല്ലേ?
വരും വരും വരും.
ഇന്ന് കുറെ ഇടവേളയ്ക്ക് ശേഷം അമീർ ഭായി ഉണ്ട്, മകൻ ഫാഴുതുണ്ടായി. അസ്സലാമു അലൈക്കും. മക്കളും ഉണ്ട് ഇന്നലെ.
എല്ലാവരും ഉണ്ട്.
ഒന്നാമത്തെ വീട് ഓപ്പൺ ചെയ്ത സാറാണ്.
Harikumar,
ആ Harikumar sir, sorry Harikumar sir. Okay, also nice to meet you.
Nice to meet you.
Okay, a foreigner also, he's the partner I think from Lebanon, partner of Chef Lebanon, Chef Lebanon.
yes, Lebanon, yes, Ashraf.
Okay, സന്തോഷം.
ആ
സാർ എന്ത് തോന്നുന്നു?
വളരെ സന്തോഷമല്ലേ? എല്ലാവരുടെയും മുഖത്ത് ആ സന്തോഷമുണ്ടല്ലോ. ഇവിടെ നിൽക്കുന്ന എല്ലാവരുടെയും മുഖത്ത്. കുട്ടിക്ക, ഞാനിത് ആദ്യത്തെ വീടാണെങ്കിലും കുട്ടിക്കയുടെ ആയിരത്താ ആയിരത്തി എത്രാമത്തെ വീടാണ് എണ്ണാൻ പറ്റില്ലല്ലേ?
ആ എണ്ണ എണ്ണാറില്ല കുട്ടിക്ക. ഏഹ് ആ
അങ്ങനത്തെ ഒരു സന്തോഷം എനിക്കുമുണ്ട് വീട് തുറന്നു കൊടുക്കുമ്പോൾ.
ആ
പക്ഷേ കുട്ടിക്ക് എങ്ങനെ കൊടുക്കുന്നു എന്നുള്ളത് ഒരു പക്ഷേ അള്ളാവിൻ്റെ വാക്യം അനുസരിച്ചിട്ടാണ് അല്ലേ? വലത് കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ അറിയരുത് എന്നുള്ള ഒരിത് പാലിക്കുന്ന ഒരാൾ. കുട്ടിക്ക് കൊടുക്കുന്നത് ആരും അറിയുന്നില്ല. ഇവിടെ ഒരു വീട് കൊടുത്തിട്ട് ഒരുപാട് വാർത്തകൾ സൃഷ്ടിക്കുന്നതിനിടയ്ക്കാണ് ഒരുപാട് വീട് കൊടുത്തിട്ട് ഒരു വാർത്ത പോലും സൃഷ്ടിക്കാതിരിക്കുന്നത്.
ഒരു വാർത്ത.
അതൊരു വലിയ സംഭവമാണ്. കുട്ടിക്കത് അടുത്ത പദ്ധതി ഞങ്ങൾ ആലോചിക്കുകയാണ്, പുതിയ പദ്ധതിയിലേക്ക്.
ആ ആ ആ
എല്ലാ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികളാണ്. അതുകൊണ്ട് കുട്ടിക്ക് സ്നേഹിക്കാതെ ഒരാളിനും മുന്നോട്ട് പോകാൻ പറ്റില്ല.
ഏത് പിന്നെ ഈ ഈ കുടുംബം അമ്മ വരൂ. ആരെ സന്തോഷായില്ലേ?
സന്തോഷമായി.
ഏ എന്താ പറയാനുള്ളത്?
സന്തോഷമായി, എല്ലാം സന്തോഷമായി.
ആ ആണല്ലേ കിട്ടിയത്.
ഞങ്ങൾക്ക് ഇതിന് കിട്ടിയത്.
ഓക്കെ, പിന്നെ ഇതെന്ത് തോന്നുന്നു?
എന്താ, ദൈവത്തിനെ പോലെ കാണുന്ന അത്രയും സന്തോഷമായി.
ആ ആ ഇവര് ഭർത്താവ് ആക്സിഡന്റിൽ മരണപ്പെട്ട ഭർത്താവല്ലേ?
ആസിഫ് മരിച്ചു. ആ തെങ്ങിൻ്റെ മുകളിൽ വീണ്.
ആ, നിങ്ങളടുത്ത് ഈ വിഷയം വന്നു, എത്തി സ്പോട്ടിലെത്തി.
അപ്പം തന്നെ ഇവിടെ എത്തി. ബോഡി എടുത്ത ഉടനെ ഇവിടെ വന്ന് ആ നേരിൽ പറഞ്ഞു, വിഷമിക്കണ്ട, ഞാനുണ്ട് കൂടെ.
ആ അന്നുണ്ടായിരുന്നു അല്ലേ? ആ ഓക്കെ. ചെറിയ മോളെ ഏത് ക്ലാസ്സിലാ? സന്തോഷമായി, ഹാപ്പി അല്ലേ? ഓക്കെ, സന്തോഷം. എന്താണ് മകൻ എന്നുള്ള നിലക്ക് ലൈഫ് ജീവിച്ച് കാണിച്ചു തരികയാണ്.
അതെ
നിങ്ങൾ ബിസിനസ്സിലേക്ക് പോകേണ്ട സമയം ഒപ്പം അതിൻ്റെ സമയം ഒപ്പം തന്നെ കൂട്ടിക്കൊണ്ടുവരികയാണ് നിങ്ങളെ. എന്ത് ഈ നിമിഷം എങ്ങനെയുണ്ട്?
ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്.
ആ
വാപ്പ ചെയ്യുന്ന കർമ്മങ്ങളും കാര്യങ്ങളും അത് ഞങ്ങളും അത് കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ആ ഓക്കെ.
പിന്നെ നമ്മൾ നമ്മൾ നാടിന് വേണ്ടിയാണ് നമ്മൾ ജീവിക്കണം എന്നുള്ളൊരു മോറലാണ് വാപ്പ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്.
ആ ഫാദർ അയ്വാ വിജയിച്ചു, success, charity success. How do you feel the charity of our dear Kuttika, doctor Muhammad Kuttika?
Uh, it's uh, it's uh, very big for all the people how to help, you know. And when you give house for the people, is you give him safe.
Safe.
So it's more than you give him money for eat or something, because the, the house is a make safe and stable for the people.
Okay
So it's uh, it's uh, very big from Abu Amir how help the people away.
<laughs> okay okay. So ഇതാ ഇന്ന് ഞങ്ങൾക്ക് ഇരട്ടി സന്തോഷം. അമീർ ഭായും ഫഹദ് ഭായും ഉണ്ട് അല്ലേ?
Yes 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 അതെ
first തന്നെ ഈ ഒരു ഇവർക്ക് നൽകി. ഹസ്ബൻഡ്, ഇവരുടെ ഹസ്ബൻഡ് മരണപ്പെട്ട ആക്സിഡൻറ്റിൽ ആ ഫാമിലിക്കാണ് ഉപ്പയുടെ അല്ലെങ്കിൽ അജിഫാൻ ഗ്രൂപ്പിൻ്റെ നിങ്ങളുടെയൊക്കെ വീട് നൽകുന്നത്.
അതെ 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 അതെ.
മോർണിംഗ് എങ്ങനെയുണ്ട് ഇന്നത്തെ പ്രഭാതം?
ഓ, രാവിലെ തന്നെ ആ ഒരു നല്ല നിമിഷം തുടങ്ങിയത് വളരെ നന്നായിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, എപ്പോഴാണ് ഞാൻ അറിഞ്ഞത് നമ്മളൊരു സ്റ്റാഫിൻ്റെയും ഒരു എക്സ് സ്റ്റാഫിൻ്റെയും റിലേഷൻ ആണെന്ന്.
ആ ആണല്ലേ? ആ ആ ആ
യെസ്, അപ്പോൾ അതിലും ഒരു സന്തോഷമുണ്ട് അത് അതായതിലും. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയും ഇനിയിപ്പോൾ ഇന്നത്തെ ദിവസം ഇത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, തുടങ്ങിയിട്ടുള്ളൂ.
തുടങ്ങിയിട്ടുള്ളൂ നമ്മൾ. ആ
ഇനിയും കുറേ കുറച്ച് പരിപാടീസ് ഉണ്ട് ഇന്ന് ചെയ്ത് തീർക്കാൻ.
ആ ആ ഫസ്റ്റ് ഒന്നാമത്തെ
അപ്പോൾ അതൊന്ന്
ആദ്യത്തെ വീടാണ്.
ഒന്നാമത്തെ ഭായ് ഓക്കെ, ഹാപ്പി അല്ലേ?
ഇൻഷാ അള്ളാ.
സ്റ്റാഫുകൾ എല്ലാവരും ഹാപ്പി, സന്തോഷം അല്ലേ? നമ്മൾ ഇനി അടുത്ത് കൊടുക്കാം.
ആ അടുത്ത് പോവാട് പൊന്മള
അതൊക്കെ കറക്റ്റ് ആണ്. He know very well where we are going exactly.
Yes, exactly.
Not only business but also charity also focusing in his mind.
Of course.
സ്വീകരിക്കട്ടെ. ഞാൻ ചെയ്യുന്നതൊക്കെ ഇതുപോലെ കുടുംബങ്ങൾക്കാണ്, ഒന്നുമില്ലാത്ത.
നിരാലംബരായ കുടുംബത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കി നിങ്ങൾ ഈ സമയോചിതമായിട്ട് സമയ സമയോചിതമായിട്ട് ഇത് ഇടപെട്ടേലേ അത് ചെയ്തു തന്നതിൽ ഭയങ്കര വലിയ സന്തോഷമുണ്ട്.
ആ ഞാൻ അപ്പോഴെവിടെ എത്തി.
അതോടൊപ്പം നിങ്ങൾക്ക് പുണ്യം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ആ ഉണ്ടാക്കിയത്.
ഒരിക്കലും പ്രതീക്ഷയില്ലല്ലേ? ചുരുങ്ങിയ സമയം കൊണ്ട് വീടുണ്ടാക്കിയത്. ആഹാ,
ഏതായാലും ചെയ്തില്ലെങ്കിൽ ഈ കുട്ടികളെ അവസ്ഥ നല്ല മോശമായി.
അവസ്ഥ ഇതായിരിക്കും അല്ലേ? സൽമാനെ കുട്ടിക്കാരനെ പോലെ കേട്ടോ ഇവരൊക്കെ.
ആ അടുത്തത് നമുക്ക് ആഹാ
പിന്നെ സൽമാനെ അടുത്ത കൊടുക്ക
നമുക്കിനി പൂവാട് പൂവാട് ഒരു രണ്ട് സ്ത്രീകൾ മാത്രം, വെറും വയസ്സായ സ്ത്രീകൾ മാത്രം താമസിക്കണ.
പൂവാടല്ലേ? നമ്മളെ പൊന്മള ബാരി, പൊന്മള പൂവാടുക്ക്.
ഇവിടെ
ഓക്കെ, thank you.
സംശയിക്കേ വേണ്ട. അപ്പൊ ആ ഒരു വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഇപ്പോ നമ്മൾ തുടങ്ങിയതിന് ശേഷം ബിസിനസ് ഡബിളായി. നമ്മൾ ഒരു പരസ്യവും ചെയ്യാതെ ഇപ്പൊ ഡബിളായി നമ്മൾക്ക് ബിസിനസ്.
അതായത് കൊടുത്താൽ കിട്ടുന്നുള്ള ആ വാക്യം അല്ലേ?
ആ ആ കൊടുത്താ കൊല്ലത്തും കിട്ടും എന്ന് പറയില്ലേ നമ്മള്, അതാണ്.
അതന്നെയാണ്.
കാക്ക ബർക്കത്തുണ്ട്. സാർ എന്ത് തോന്നുന്നു? ഹാപ്പി?
ഹാപ്പി എന്നല്ല, അത് നമുക്ക് അനിർവചനീയമാണ്. ഈ ഇത്തരം, അതായത് ആ വീട്ടിലുള്ള ഓരോ ആളുകളും ഇങ്ങനെ കരയുന്നത് കാണുമ്പോൾ അത് സത്യത്തിൽ സന്തോഷത്തിൻ്റെ കണ്ണുനീരല്ലേ?
ആ ആ ആ ആ ആ ആ
ഒരു വീട് കൊടുക്കുക, ഒരു വീട്
അതെ അതെ.
വീട് മാത്രല്ല, കുടുംബത്തിന് ഫുള്ള് ഏറ്റെടുത്തു.
കിട്ടുക, യെസ്, ഒരു കുടുംബത്തെ ഏറ്റെടുക്കുന്നു.
ആ ഉണ്ട്. അതെ അതെ, ഫാമിലിയെ മൊത്തം ഏറ്റെടുക്കുക.
ആ വീടും പൈസയും മാസം മാസം പൈസ വരുന്നുണ്ട് അവരെ അക്കൗണ്ടിൽ, അവർക്ക് ചെലവിനുള്ള.
അപ്പൊ സഹോദരനും അച്ഛനൊക്കെ ആയി മാറുകയാണ് കുട്ടിക്ക്.
ആ ഞാൻ ആ
ഓക്കെ ഓക്കെ ഓക്കെ. കുട്ടിക്ക, പിന്നെ ഇത് പാണക്കാടാണ്.
ആ
ഇവിടെ ഒരു സന്തോഷങ്ങൾ എന്നോട് പറഞ്ഞു. ഇവിടെ എന്താ ഇപ്പൊ ഈ കാണിക്കുന്ന വിഷ്വൽസിൽ എന്താണ് പറഞ്ഞത്? ഫിസിയോതെറാപ്പി ഈ കാണിക്കുന്നത് അല്ലേ?
ഫിസിയോതെറാപ്പി സെന്റർ ഈ ലെഫ്റ്റ് സൈഡിലെ
അത് കുട്ടിക്ക് ഏറ്റെടുത്ത് ചെയ്യാണ്.
ആ ഫുള്ള് എ ടു സെഡ് ഞാനാണ് ചെയ്യുന്നത്, ഫ്രീ.
ആ ഓക്കെ, ഫ്രീ ആയിട്ട് അല്ലേ?
ആ വരുന്നവർക്കൊക്കെ ഫ്രീ.
Free physiotherapy. Okay.
ലീഗായിക്കൂടെ? ആ ഇത്
പറഞ്ഞു ഇങ്ങനെ വേണമെന്നുള്ളത്. എന്തമ്മ എന്തൊക്കെയാണ്?
അൽഹംദുലില്ലാ, അല്ലാഹു തആല ഖൈറിലും സലാമത്തിലും അല്ലാഹ് ആക്കട്ടെ.
ആ
അതിന് ഓഫീസുണ്ട് അവിടെ, ഓഫീസിൽ പോവാ. ഞാനൊരു യാതൊരു ബന്ധമില്ല. ആ ഇങ്ങനെ സൽമാൻ പറഞ്ഞ
അപ്പൊ കുട്ടിക്ക് നമ്മൾ അടുത്ത് പോണത് അരിച്ചോളില്ലേ? ആ അല്ലെങ്കിൽ നമുക്ക് അവിടെ പോവാം. നമ്മള് മൂന്നാമത്തെ വീട് അല്ലേ? അങ്ങനെ തന്നെയല്ലേ? എന്താണ് നോക്കാത്ത?
യെസ് യെസ് യെസ്, മൂന്നാമത്തെ വീട്.
നമ്മള് മൂന്നെണ്ണം കഴിഞ്ഞു, മൂന്നെണ്ണം കഴിഞ്ഞ അടുത്ത കൊടുക്ക മഞ്ചേരി.
അടുത്ത മഞ്ചേരി കൊണ്ടോട്ടി.
അത് കഴിഞ്ഞാല് കൊണ്ടോട്ടി. ഇത് അരിച്ചോള് അല്ലേ? അപ്പൊ ബാരി കഴിഞ്ഞു, മൂന്നെണ്ണം കഴിഞ്ഞ്. എന്താ ഇത്? ഇത് ഇതിപ്പോ ഇതിന്റെ ഒരു സംഗതി?
ഇത് നമ്മളെ ബോസിന്റെ താത്ത എന്റെ കെയർ ഓഫിൽ വന്നിട്ട്
ആ ആ വൈഫ് പറഞ്ഞാണല്ലേ? ആ ഉമ്മാന്റെ റിക്വസ്റ്റ്, ഉമ്മാന്റെ റിക്വസ്റ്റ് ആണിതല്ലേ? ഓക്കെ, അടിപൊളി. ഇടക്കിടക്ക് ഉമ്മാന്റെ റിക്വസ്റ്റ് ഉണ്ടാവും, ഇഷ്ടംപോലെ ഉണ്ടാവൂലേ?
ആ ഇതിന്റെ ഒരു ഉദാഹരണമാണിത്.
ആ ആ ആ
ഏത് ഇത് തുടർന്ന് പോകുന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ്.
ഉദാഹരണാണല്ലേ? ആ ഇനി അടുത്ത കൊടുക്കാം മഞ്ചേരി അല്ലേ?
മഞ്ചേരി. ആ, അത് അത് കഴിഞ്ഞാൽ നമ്മള് കൊണ്ടോട്ടി.
വണ്ടി ഒന്ന് കൊണ്ടോട്ടി. ഓക്കെ, എന്നാ പോവാ.
പോവാ.
പോലെ മോനെ. ചാച്ചോ വണ്ടി മാറിയില്ലേ? ഇതിന്റെ ജ്യേഷ്ഠന്റെ മോനാട്ടാ. ഇന്ന് ഇവനാണ് ക്യാമറന്റെ ഫുൾ ചാർജ്. ആസിഫ് ഇവന് പിന്നെ വോളിബോൾ പ്ലെയർ ആണ്, ക്രിക്കറ്റ് പ്ലെയർ ആണ്. അപ്പൊ നമ്മൾ വീണ്ടും അമീർ ഭായിൻ്റെ ഒപ്പം എത്തിട്ടാ. സന്തോഷം. പോവല്ലേ അമീർ ഭായ്? ഓക്കെ, മഞ്ചേരി അല്ലേ? ഓക്കെ, പോയി നോക്കാം. അപ്പൊ അടുത്ത നാലാമത്തെ വീടിന്റെ താക്കോൽദാനാണ്.
അപ്പൊ നമ്മൾ കൊടുക്കാം അടുത്ത് അടുത്ത് കൊണ്ടോട്ടി, കൊണ്ടോട്ടിയിലേക്ക് പുറപ്പെടാ. നേരെ കൊണ്ടോട്ടി പോവാ, കൊണ്ടോട്ടി പോവാ. ഇവരാദ്യം from beginning to end, from beginning to end വരെ എന്നുണ്ട് കേട്ടോ.
എന്നും.
മക്കൾ രണ്ടാളുണ്ട് എന്നുണ്ട്.
No problem brother.
പിന്നെ അപ്പോ അമീർ ഭായി യാത്ര തുടരുന്നു.
അതെ,
ഓക്കെ, ഇനി കൊണ്ടോട്ടിയിലേക്ക്. ഈ അമീർ ഭായിന്റെ കൂടെ യാത്ര, ഞാൻ അങ്ങനെ ദീർഘ യാത്രകളൊന്നും നടത്തിയിട്ടില്ല. പക്ഷെ ഷോർട്ട് ടൈമിൽ പിന്നെ ഇദ്ദേഹത്തിന് നല്ല കാഴ്ചപ്പാട് ബിസിനസ്സിൽ മാത്രമല്ല കേട്ടോ. പിന്നെ എന്നോട് പറഞ്ഞു, ഇപ്പൊ പറഞ്ഞൊരു പോയിന്റ് പറയാം. പിന്നെ ആരും ഇല്ലാത്തവർക്കാണ് നമ്മൾ വേണ്ടതെന്നുള്ളത് അത് ജീവിതാനുഭവം തന്നെയാണ് അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
അതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ആ ഭിന്നശേഷി സ്കൂളൊക്കെ ടേക്ക് ഓവർ ചെയ്തത്,
അത് ഉപ്പ ഉപ്പ അത് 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 ടേക്ക് ഓവർ ചെയ്ത്.
വാങ്ങിച്ചു അല്ലേ?
അതെ അതെ, കറക്റ്റ്.
ചെറിയ കാര്യമല്ല. അതിനിടയിൽ ഇപ്പൊ എന്താ പുതിയ പ്രോഡക്റ്റ്, ഇനി ബിസിനസ് തന്നെ പിന്നെ എന്തോ ഒരു പുതിയ കുറച്ച് പിന്നെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. ഏ സോഫ്റ്റ് ഡ്രിങ്ക്സാ?
അതെ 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 അതെ, സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഡേറ്റ്സ് കോല
ഡേറ്റ്സ് കോല, അയവ നമ്മളെ സൗദി കോല പോലെ തന്നെ. പിന്നെ അങ്ങനെ അതിന്റെ പരി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ലോഞ്ചിങ് ആയോ?
നടന്നുകൊണ്ടിരിക്കും. ഇല്ല, ലോഞ്ചിങ് ആയിട്ടില്ല. ഞങ്ങൾ ട്രയൽ ഫേസിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാല്ല ഒരു രണ്ട് മാസം കൊണ്ട് നമ്മൾ ലോഞ്ച് ആക്കണം.
ആ, ഈ ലോഞ്ച് ചെയ്തൊരു സംഭവം ഉണ്ടല്ലോ, സക്സസ് ആയിക്കൊണ്ടിരിക്കുന്ന നമ്മൾ Milk shake ഞാൻ കുടിച്ചിട്ടുണ്ട് കേട്ടോ, അടിപൊളി സംഭവമാണ്.
ആ, dates milk shake. Okay, thank you.
അമീർ ഭായി അന്ന് കോട്ടക്കൽ അജിഫാനിൽ വെച്ച് ഒരു രക്ഷയില്ല. അതൊന്ന് പരിചയപ്പെടുത്തണം നമുക്ക്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. ഏറെ സന്തോഷം.
Thank you thank you.
Okay, ഈ ബിസിനസ് തിരക്കിനിടയിലും ഈ യാത്രകളും ആസ്വദിക്കുന്നുണ്ട്. ഈ charity related യാത്ര ആസ്- വളരെ ആസ്വദിക്കുന്നുണ്ട് അല്ലേ?
Yes, അത് മെന്റലിയും സൈക്കോളജിക്കലിയും നമുക്ക് എല്ലാ രീതിയിലും ഒരു പ്ലഷറാണ് അത് ചെയ്തു കൊടുക്കണം.
ആഹാ എന്നാ-
ഇല്ലാത്തവരുടെ കൂടെ നിൽക്കുക എന്നുള്ളത് നമുക്കൊരു ഭയങ്കര അനുഗ്രഹമായിട്ട് നമ്മൾ കരുതുന്നു.
ഓ ഓക്കെ ഓക്കെ. ഉപ്പയുടെ പാതയിൽ തന്നെ ഇട്ടാ മക്കള് മൊത്തം അൽഹംദുലില്ലാ റാഹത്താവട്ടെ ബിസിനസ്സിലും ഇതിലൊക്കെ. എന്നാ പോവാ, തുടരാ തുടരാ.
ആ, ഇൻഷാ അല്ലാ, ഇൻഷാ
പിന്നെ കുറച്ച് വേറെ ബിസിനസ് റിലേറ്റഡ് സംഭവം സംസാരിച്ചാവുന്നു, പിന്നീട് ഞങ്ങൾ വരും ഇൻഷാ അല്ലാ. അതിന്റെ സെപ്പറേറ്റ് എക്സ്ക്ലൂസീവ് വീഡിയോസ് വരും കേട്ടോ.
ഇൻഷാ അല്ലാ.
ആ, അതൊക്കെ ആണ് നോക്കിക്കോ, ആണ് നോക്കിക്കോളി, ബുദ്ധിമുട്ടില്ലെങ്കിൽ.
സന്തോഷം എന്താ, ഇപ്പോഴും സന്തോഷം തന്നെ എനിക്ക്. അത്ര മാത്രം. ഈ നിമിഷം വരെ ഞാൻ എന്താ പറയുക, മൂന്ന് മക്കളെ കൊണ്ട് എന്താ ചെയ്യാന്ന് പോലും അറിയില്ലേനി. ആ സ്ഥലക്ക് ഇത്ര കൊട്ടാരം കിട്ടിയില്ലേ.
അപ്പോൾ നമ്മൾ എല്ലാം ഡിസർവ്ഡ് ആണ്, വളരെ ഡിസർവ്ഡ് ആയിട്ടുള്ള ആളുകളാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇപ്പൊ ഇവര് എല്ലാവരും രോഗികളാണ്, ഇതാണെന്നുള്ളതാണ് അല്ലേ?
അതെ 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 അതെ.
അങ്ങനെ തന്നെയാണ് സെലക്ഷൻ, അത് തന്നെയാണ് ഏറ്റവും അർഹതപ്പെട്ടവരെ
ആ അങ്ങ ആ അർഹതപ്പെട്ടുള്ള മാത്രമേ ഉപ്പ കൊടുക്കുന്നുള്ളൂ. നമ്മൾ അങ്ങനത്തെ അങ്ങനെ അവ- അവരോട് നമുക്ക് സന്തോഷം കൂടുതലും ചേരേണ്ടത്.
കൊടുക്കുന്നുള്ളൂ. ഉം.
കുട്ടി കുട്ടിയാണ്.
ഞാൻ വലിച്ചെറിഞ്ഞിട്ടൊന്നുമില്ല.
താത്ത പോവാണ്.
പോട്ടെ, ശരിട്ടാ.
ഓ.